നാരായണ നാരായണ. ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം എൺപത്തി ഏഴാം അധ്യായം ദശമത്തില് അതിൽ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമായിട്ട് പറയണു. ഭഗവാനെ ഞാൻ ആശ്രയിക്കുന്നു, എനിക്ക് ഇനിയൊരു ജന്മം വേണ്ടാത്ത രീതിയിൽ എന്നെ അനുഗ്രഹിക്കണേ, മുക്തി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓം ഭുവി പുരു പുണ്യതീർത്ഥസദനാന്യർഷയോ വിമദാസ്തൗദഭവൽപദാംബുജഹൃദോഖഭിദംഘ്രിജലാ ദധതി സകൃന്മനസ്ത്വയി യ ആത്മനി നിത്യസുഖേ ന പുനരുപാസതേ പുരുഷസാരഹരാവസധാൻ. ഭുവി ഭൂമിയിലെ പുരു വർദ്ധിച്ചതായിട്ടുള്ള കൂടുതൽ ഉള്ള പുണ്യതീർത്ഥ എല്ലാ പുണ്യതീർത്ഥങ്ങളിലും പുണ്യസ്ഥലങ്ങളിലും സദനാനി ഭഗവാന്റെ ധാമങ്ങളെയും, സദനങ്ങൾ നമ്മൾ വീടിനെ സദനം എന്ന് പറയാറില്ലേ, ആ സദനാനി ഭഗവാന്റെ ഏതൊക്കെ, അതായത് ക്ഷേത്രങ്ങളാവാം, അതേപോലെ തന്നെ ഈ ചില ചില പ്രത്യേക സ്ഥലങ്ങളിൽ ക്ഷേത്രമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് പുണ്യസ്ഥല എന്ന് പറയാറുണ്ട്. അതേപോലെ ചില നദീതീരങ്ങൾ, ചില വൃക്ഷച്ചുവടുകൾ, ചില സജ്ജനങ്ങളുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ സ്വതേ സദനാനി എന്ന് പറയാം. ഭഗവാന്റെ ക്ഷേത്രങ്ങളെ എന്ന് മാത്രം കണക്കാക്കണ്ട. അങ്ങനെ സദനാനി ഋഷയ മുനിമാര് വിഭോ അഹങ്കാരമില്ലാത്തവരായിട്ടുള്ള ഈ ആൾക്കാർ, ഋഷയ മുനി മുനിഹി അങ്ങനെയുള്ള ആൾക്കാര്, തേ അവര് ഉത ഉറപ്പായിട്ടും ഭവത് അങ്ങയുടെ പദ പദാംബുജ താമരക്കാലുകളെ ഹൃദയ ഹൃദഹ ഹൃദയത്തില് അഖഭിത് പാപങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അഘ്രിജലാഹ ഭഗവാന്റെ തൃപ്പാദം കഴുകിയതായിട്ടുള്ള, അതായത് ഇപ്പോൾ ശ്രീരാഗാണെച്ചാൽ അതിലെ ബിംബത്തിലെ ബിംബം അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ തൃപ്പാദം കഴുകിക്കഴിഞ്ഞാൽ ആ തീർത്ഥജലം അത് പാദതീർത്ഥമാണ്. ദധതി അതിനെ സ്വീകരിക്കുകയാണ്. ഇവിടെ ദധതി എന്നുള്ളത് മാറ്റണു. സഹൃത് ഒരു പ്രാവശ്യം കൊണ്ട് മനഃ മനസ്സ് ത്വയി അങ്ങയിൽ ഏ ആരാണോ എത്തിക്കുന്നത് ആത്മനി ആ ജീവാത്മാവിന് നിത്യസുഖേ എപ്പോഴും സുഖത്തെ കിട്ടുന്നു. എന്നാ പുനഃ പിന്നീടൊരിക്കലും ഉപാസതേ പിന്നീട് എപ്പോഴും ഉപാസിക്കുന്നു, പിന്നീട് ഇനിയൊരു ജന്മം ഉണ്ടാവില്ല എന്നാണ് പറയാൻ തുടങ്ങിയത്. ഇവിടെ പദച്ഛേദമായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഉപാസതേ സദാസമയത്തും ഉപാസിക്കുന്നു. പുരുഷസാര പുരുഷന്റെ ഗുണങ്ങളെ മുഴുവൻ, അല്ലെങ്കിൽ ജീവന്റെ സാരം എന്ന് സാരം. ഹര അവസധാൻ അവിടെ ജീവന്റെ ഈ ബാക്കികളെ മുഴുവൻ ഹരിക്കുന്നതായിട്ടുള്ള ഭഗവാനാണ് മഹാവിഷ്ണു. അങ്ങനെയുള്ള ആ മഹാവിഷ്ണുവിനെ സ്വതേ ഇപ്പൊ നമ്മൾ ഇത്രയും നേരം വ്യാഖ്യാനിച്ചത് മുഴുവനെ നരസിംഹം എന്ന നിലയ്ക്കാണ് നമ്മൾ പ്രത്യേകം കണക്കാക്കണം, ഹരി ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഹരി അവസധാൻ ഈ ലൗകിക ഭാവങ്ങളെ മുഴുവൻ, ഭവനങ്ങളെ മുഴുവൻ വേണ്ട എന്ന് വയ്ക്കണു എന്ന് സാരം. ഭുവി പുരു പുണ്യതീർത്ഥ സദനാന്യഋഷയോ വിമദാസ്തൗത ഭവൽപദാംബുജഹൃദോഖഭിദംഘ്രിജലാ ദധതി സഗ്രന്മനസ്ത്വയി യ ആത്മനി നിത്യസുഖേ ന പുനരുപാസതേ പുരുഷസാരഹരാവസധാൻ അഖഭിദംഘ്രിജലാഹ. അഖം എന്ന് പറഞ്ഞാൽ പാപം, അഘ്രി എന്ന് പറഞ്ഞാൽ തൃപ്പാദം. അഖഭിത് പാപത്തെ ഇല്ലാണ്ടേക്ക, അഘ്രിജലാഹ ഗംഗാതീർത്ഥം, പാദതീർത്ഥം. അഘ്രിജലം എന്ന് പറഞ്ഞാൽ പാദതീർത്ഥം. അഖഭിത് അഘ്രിജലാഹ എന്ന് വായിച്ചാൽ വാക്കിന്റെ വിഷമില്ലാണ്ടേ. അഖഭിധ അഖഭിദംഘ്രിജലാഹ അതിങ്ങനെ കൂടുതൽ കൂടുതൽ സമയം പറയുക, ആവർത്തിച്ച് പറയുക. ഒരു പത്ത് പന്ത്രണ്ട് തവണയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് ഉറയ്ക്കും. അങ്ങനെ പാപത്തെ നശിപ്പിക്കുന്ന ഈ പാദ ഉദകത്തോടു കൂടിയതായിട്ട് ഭവൽപദ അംബുജഹൃദ, ഭഗവാന്റെ പാദാരവിന്ദത്തെ സദാസമയത്തും മനസ്സിൽ ഓർത്തുകൊണ്ട് നടക്കുന്ന ഋഷയ മുനയ ആദി അവര് വിമദാഹ, അവർക്ക് മതം എന്നുള്ളത് ഉണ്ടാവില്ല. വിമദാഹ അഹങ്കാരം ഉണ്ടാവില്ല. മാത്രമല്ല ഉത ഭുവി, ഇവര് ഈ ഭൂമിയിലുള്ള പുരു പുണ്യതീർത്ഥ സദനാനി ഏവ, എല്ലാ പുണ്യതീർത്ഥത്തെയും അവര് ഭഗവാന്റെ സ്ഥാനമായി കണ്ടുകൊണ്ട് അവിടെയൊക്കെ ചെല്ലണു, ഉപാസതയെ ഉപാസിക്കുകയും ചെയ്യുന്നു. പുരു പുണ്യതീർത്ഥ സദനാനി, എല്ലാ പുരു തന്നെ മാക്സിമത്തിൽ അധിച്ചാൽ പറ്റാവുന്ന അത്രയും എല്ലാ സ്ഥലത്തും എന്നർത്ഥം. പുണ്യ പുണ്യസ്ഥലങ്ങള് അതെങ്ങനെ സദനാനി ഭഗവാൻ താമസിക്കുന്നതായിട്ടുള്ള സ്ഥലത്ത് തീർത്ഥക്ഷേത്രാദി കാര്യങ്ങളിലൊക്കെ ചെല്ലണു. എന്നിട്ടോ ഉപാസതയെ ഉപാസിക്കുന്നു. ഏ അവര് ആത്മനി ജീവാത്മാവ് നിത്യസുഖേ ശാശ്വതമായിട്ടുള്ള ഈ സുഖത്തെ സച്ചിദാനന്ദത്തെ അനുഭവിക്കുന്നതായിട്ടുള്ള ഭാവത്തില് ഭഗവാൻ എപ്രകാരത്തിലാണോ സച്ചിദാനന്ദ സ്വരൂപനായിട്ടിരിക്കുന്നത് അതേ ഭാവത്തില് അങ്ങനെയുള്ള ആ അവിടേക്ക് എത്തിയാലാണ് ഈ ഭഗവാനിൽ ത്വയി ഭഗവാനിൽ സകൃത് ഒരിക്കൽ ഇതേപോലെ മനഃ ദധതി ധരിക്കുന്നു. താതാത്മ്യഭാവത്തില് ഭഗവാനെ ഇപ്രകാരത്തിൽ ധരിക്കുകയാണ് എങ്കിൽ അങ്ങനെ ഒരു തവണ കിട്ടിയാൽ മതി. തേ അഭി അവരും പുന പിന്നെ പുരുഷസാര ഹരാവസധാൻ ഈ പുരുഷന്റെ സാരത്തെ ഹരിക്കുന്നതായിട്ടുള്ള ഗൃഹങ്ങളെ രണ്ട് തരത്തിലാണ്. ഒന്ന്, ഈ ജീവൻ ശരീരത്തെ കിട്ടിക്കഴിഞ്ഞാൽ ശരീരവുമായി ബന്ധപ്പെട്ടതിനെയൊക്കെ ഞാനെന്നും തൻ്റേത് എന്നും ഞാൻ എൻ്റെ എനിക്ക് ഈ ഒരു ഭാവം ഉണ്ടാവും. ഇത് ഒഴിവാക്കും എന്ന് ഒരർത്ഥം.
ഇനി പുരുഷസാര ഹരാവസധാൻ, ഈ പുരുഷൻ കൂടെ കൊണ്ടുവരുന്നതായിട്ടുള്ള കാമബാക്കി, കർമ്മബാക്കി, പാപബാക്കി പലതുണ്ടേ. അത് മുഴുവൻ അത് ഈ പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിനെ പ്രയോഗിക്കുക. അത് സത്തും ഉണ്ടാവും അസത്തും ഉണ്ടാവും. ഈ അസത്ത് വീണ്ടും സംസാരത്തിന് കാരണമാവും. സത്ത് കുറച്ചുകൂടി പുണ്യ സമ്പാദനം ചെയ്യുന്നത് കൊണ്ട് ഈ ജന്മജന്മം ആയിട്ടിങ്ങനെ സംസാരം വരിക, ഭവാർണവം വരിക, അതിനെ ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള എല്ലാറ്റിനെയും ഉപേക്ഷിച്ചുകൊണ്ട് അതിനെയൊക്കെ ഉപാസിക്കില്ല എന്ന രീതിയിൽ ന ഉപാസതേ പുരുഷസാര ഹരാവസധാൻ. അപ്പോൾ ഉള്ളിലൊരു പ്രേരണ വരികയാണ്, എനിക്ക് അത് നേടണം. അപ്പോൾ ചിന്തിച്ചു, അത് നേടിക്കഴിഞ്ഞാലോ, നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന പ്രാരബ്ധം അതുകൊണ്ട് വരും, ഞാനത് ഉപയോഗിക്കും, അതുകൊണ്ട് ഇന്ന പ്രാരബ്ധം വരും, അപ്പം എന്നാൽ എനിക്കിനി അത് വേണ്ട. ഇങ്ങനെ വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ട്, അതാണ് അതിനെ ഉപാസിക്കില്ല എന്ന് പറയാൻ കാരണം. അവിടേക്ക് നമ്മുടെ മനസ്സിനെ എത്തണമെങ്കിൽ ഈശ്വരഭാവം നമ്മിൽ എത്തണം, അതല്ലെങ്കിൽ എത്തില്ല. ഭുവി പുരു പുണ്യതീർത്ഥ സദനാനി ഋഷയഃ വിമദാഹ ത ഉദ ഭവൽപദാംബുജഹൃദഃ അഖഭിദ് അഖഭിദ് അംഘ്രിജലാഹ ദധതി സകൃത് മനഃ ത്വയി യ ആത്മനി നിത്യസുഖേ ന പുനഃ ഉപാസതേ പുരുഷസാര ഹരാവസധാൻ. അപ്പോ ഇങ്ങനെ നമുക്ക് എപ്പോഴാണോ ഭഗവാങ്കൽ മനസ്സ് ഉറപ്പിക്കാൻ സാധിക്കുന്നത്, അപ്പോ പുരുഷസാര ഹര അവസധാൻ, അവിടേക്ക് എത്താൻ നമ്മുടേത് നമുക്കിത് വേണ്ട, വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോഴേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഭാഗവതത്തിൽ പറഞ്ഞ ശ്ലോകം, ഗീതയിൽ പറഞ്ഞ ശ്ലോകം, ഭിദ്യതേ ഹൃദയഗ്രന്ഥി സിദ്ധ്യന്തേ സർവസംശയാഃ ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. അപ്പോൾ നമ്മുടെ എല്ലാ വിധത്തിലുള്ളതായിട്ടുള്ള ഹൃദയ ഗ്രന്ഥികളും മുഴുവൻ മുഴുവൻ ഭേദിക്കപ്പെടും, സംശയം ഉണ്ടാവില്ല. പിന്നെയോ നമുക്ക് അങ്ങനെയാണോ ഇങ്ങനെയാണോ, താഴ്ന്ന രീതിയിലാണോ ഉയർന്ന രീതിയിലാണോ, എല്ലാവർക്കും ഇത് ഇഷ്ടാവോ, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നോക്കാറ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടി വരില്ല. കാരണം എല്ലാവരിലും ഉള്ള താ ഈ സാക്ഷി രൂപത്തിലിരിക്കുന്ന അന്തര്യാമി രൂപത്തിലിരിക്കുന്നതായിട്ടുള്ള ഈ ഭഗവാനെ എല്ലാറ്റിലും കാണാൻ സാധിക്കുന്ന ഒരാൾക്ക് പിന്നെന്തിനാ സംശയമുള്ളത്? അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ് എന്ന് ധരിക്കുകയേ ഉള്ളൂ.
അതുകൊണ്ട് ഒരു കെട്ടുപാടിലും ചെന്ന് പെടാതെ കണ്ട്, ഒരു സംശയവും വരാതെ കണ്ട്, ഒരു കർമ്മബാക്കിയും വരാതെ കണ്ട് എല്ലാറ്റിനെയും ഉപേക്ഷിക്കാൻ സാധിക്കും എന്നത് മഹാഭാഗ്യ. ഈ ഒരു ഭാവത്തിലിരിക്കുന്നതായിട്ടുള്ള ഒരാൾക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങളെ ഉപേക്ഷിക്കാൻ ഒരു പ്രയാസവുമില്ല. അങ്ങനെ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഇന്ദ്രിയഭോഗങ്ങളെ ഒഴിവാക്കിക്കൊണ്ടും ഈ സത്സംഗം മാത്രം നേടിക്കൊണ്ടും ദുസ്സംഗത്തെ തീരെ ഒഴിവാക്കിക്കൊണ്ടും ഭഗവത് ധ്യാനത്തോടു കൂടിയിട്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ട്, ഇല്ലെങ്കിൽ ചെയ്യണില്ല, അത്രയേ ഉള്ളൂ. ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ എന്നുള്ള ഈ മിഥ്യ അഹങ്കാരത്തിൽ നിന്ന് എപ്പോഴാണോ മുക്തരാവുന്നത്, അങ്ങനെയുള്ള സജ്ജനങ്ങള്, അങ്ങനെയുള്ള മുനിമാര്, ഋഷിമാര്, അവര് ഈ ഭക്തന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ എവിടെയാണോ ഇരിക്കുന്നത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തുകൊണ്ട് ഒരു സംഗമം എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് എവിടെയൊക്കെയാണോ ഭഗവത് സാന്നിധ്യമുള്ളത് അവിടെ അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ കഥകളെ പരസ്പരം പറഞ്ഞുകൊണ്ട് എല്ലാ ബാക്കികളിൽ നിന്നും മോചനം നേടുകയാണ്. അങ്ങനെ ഭഗവത് സ്മരണയോട് കൂടിയിട്ട് എപ്പോഴും ഈ വാക്കുകൾ മുഴുവൻ ഭഗവത്പരമായി തീർന്നുകൊണ്ട് ത്രികരണങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും മുഴുവൻ ഭഗവത്പരമായതുകൊണ്ട് ഇത് മുഴുവൻ ഒരു അമൃതപ്രവാഹമാണ്. കഥകളെ പറയുകയാണെന്ന് വെച്ചാൽ അതൊരു അമൃതാണ്, പാദതീർത്ഥം അതൊരു അമൃതാണ്, നമ്മുടെ ആ ചിന്ത ഭഗവത് സ്മൃതി അതൊരു അമൃതാണ്. ഇങ്ങനെ സദാസമയത്തും ഭഗവാനെ തന്നെ സ്മരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ഇനി എനിക്ക് ഒരിക്കലും ഒരു ഭൗതിക ദേഹം ലഭിക്കണ്ട, ഈ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കുക. ഭഗവാൻ അത് സാധിപ്പിച്ച് തരുകയും ചെയ്യും. അങ്ങനെയുള്ള ഈ ഭഗവാനെ ആശ്രയിക്കുക എന്ന ഭാവമുള്ള രീതിയിൽ നമുക്കും ജീവിക്കാൻ സാധിക്കുമാറാകട്ടെ. ഭുവി പുരു പുണ്യതീർത്ഥ സദനാന്യർഷയോ വിമദാസ്തൗദ ഭവൽപദാംബുജഹൃദോഖ അഖഭിദംഘ്രിജലാ ദധതി സഗൃന്മനസ്ത്വയി യ ആത്മനി നിത്യസുഖേ ന പുനരുപാസതേ പുരുഷസാരഹരാവസധാൻ. അപ്പോൾ നമുക്ക് എപ്പോഴും ഭഗവാനെ ആശ്രയിക്കാൻ സാധിക്കുമാറാകട്ടെ. എപ്പോഴും തീർത്ഥാടനം തൊട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. സത്സംഗം നമുക്ക് ലഭിക്കുമാറാകട്ടെ. ഭഗവാനെ ഒരു തവണയെങ്കിലും ഇതേപോലെ ഉള്ളഴിഞ്ഞുകൊണ്ട് ഒരു താതാത്മ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു ജന്മം വേണ്ടി വരില്ല. ആ ഒരു ഭാവത്തിലേക്ക് നമ്മെ ഭഗവാനെ എത്തിക്കുമാറാകട്ടെ. ഭാഗവതം ദശമസ്കന്ധം ഉത്തരാർത്ഥം എൺപത്തി ഏഴാമത്തെ അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമായിട്ട് ശ്രുതിഗീത കേൾക്കുക, ഷെയർ ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.